ഇവിടെ ആളുകൾ പറയുന്ന പോലെ 10,000 രൂപ സ്ത്രീകൾക്ക് കൊടുത്തത് കൊണ്ടോ, അങ്ങനെയാണെങ്കിൽ മധ്യപ്രദേശിൽ കൊടുത്തു, ഉത്തർപ്രദേശിൽ കൊടുത്തു, എത്രയോ സ്ഥലങ്ങളിൽ സ്ത്രീകൾക്ക് പൈസ കൊടുക്കുന്നു, തമിഴ്നാട്ടിൽ കൊടുക്കുന്നു. ജയലളിത വലിയ സന്നാഹമാണ് സ്ത്രീകൾക്ക് വേണ്ടി കൊടുത്തത്. പെൺകുട്ടികൾക്ക് ലാപ്ടോപ്പ് കൊടുക്കുന്നു, കമ്പ്യൂട്ടർ കൊടുക്കുന്നു, പിന്നെ സ്ത്രീകൾക്ക് ബസ്സിൽ സൗജന്യമാക്കുന്നു. അങ്ങനെ ഒരുപാട് പരിഷ്കാരങ്ങൾ. കേരളത്തിലാണെങ്കിൽ ഇപ്പോൾ സ്ത്രീ സുരക്ഷ 1000 രൂപ വെച്ച് കൊടുക്കുന്നു. ഇതൊരു വികസന രാഷ്ട്രീയത്തിന്റെ, ക്ഷേമ രാഷ്ട്രീയത്തിന്റെ പുതിയ രാഷ്ട്രീയം പയറ്റുന്നുണ്ട്, എല്ലാ പാർട്ടികളും പയറ്റുന്നുണ്ട്. അത് മാത്രമല്ല ബീഹാറിൽ സംഭവിച്ചത്. ബീഹാറിൽ 1990കൾ മുതൽ, അതായത് ജയപ്രകാശ് നാരായണന്റെ പിന്നെ കാലത്തുള്ള നമ്മുടെ മൂവ്മെൻറ്റുകൾ, പിന്നെ അടിയന്തരാവസ്ഥയ്ക്കെതിരെയുള്ള മൂവ്മെൻറ്റുകളൊക്കെ വന്ന് ഏകദേശം 90കളാവുമ്പോൾ കോൺഗ്രസ്സിന് വലിയ നഷ്ടം തുടങ്ങി. സംഘടനാ തലത്തിൽ കോൺഗ്രസ് അവിടെ ഇല്ലാതായി. പ്രാദേശിക കമ്മിറ്റികളില്ല, നല്ല നേതാക്കളില്ല, പിന്നെ സംസ്ഥാന മുഖ്യമന്ത്രി ആരാകുമെന്നറിയില്ല. PCC president എന്ന് പറയുന്നത് ഒരു വളരെ അപ്രസക്തനായ ഒരാളാണ്. സംഘടനാ സംവിധാനം അവിടെ ഇല്ല. അവിടെ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഡൽഹിയിൽ നിന്ന് വരുന്ന ഒരാൾ വന്നിട്ട് മോഡിയെ ഒരുപാട് കള്ളനാണ്, കൊള്ളക്കാരനാണ്, ചോരിയാണെന്ന് പറഞ്ഞാൽ ബീഹാർ ജനത വിശ്വസിക്കത്തില്ല. കാരണം അവിടെ ഒരു കാലഘട്ടത്തിൽ ജാതിയുടെയും മതത്തിന്റെയും ഒക്കെ വോട്ട്, മുസ്ലിം സമുദായത്തിന്റെ വോട്ട് വരെ പിടിച്ചിരുന്നത് കോൺഗ്രസ് ആണെങ്കിൽ ആ രാഷ്ട്രീയത്തിന്റെ കാലം കഴിഞ്ഞു. നിങ്ങൾ മനസ്സിലാക്കുക, നിതീഷ് കുമാറിന്റെ ജാതിക്ക് 3% വോട്ടേ ഉള്ളൂ. 3% വോട്ടുള്ള നിതീഷ് കുമാറിന് ജാതി രാഷ്ട്രീയത്തെ മാറ്റിവെച്ചുകൊണ്ട്, ജംഗൽ രാജിനെ അവസാനിപ്പിച്ചുകൊണ്ട്, വികസന രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് കയറി വരാൻ കഴിഞ്ഞെങ്കിൽ അത് ഇന്ത്യൻ രാഷ്ട്രീയം പഠിക്കേണ്ടതാണ്. ഇന്ത്യൻ രാഷ്ട്രീയം പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ കൗതുകമാണ് ബീഹാർ. അത് കേവലം ജാതിയുടെയോ മതത്തിന്റെയോ ഹിന്ദുത്വത്തിന്റെയോ സീതാദേവിക്ക് അവിടെ ക്ഷേത്രം പണിയുന്നത് കൊണ്ടോ കുറേ ആളുകൾക്ക് പിന്നെ വനിതകൾക്ക് പൈസ കൊടുത്തത് കൊണ്ടോ മാത്രം തീരുന്നതല്ല കോൺഗ്രസിൻ്റെ പതനവും. അതുപോലെ തന്നെ നിതീഷ് യാദവിന്റെ, നമ്മുടെ തേജസ്വി യാദവിന്റെ പാർട്ടിയെ ജനങ്ങൾ നിരാകരിച്ചതും. അതേ തേജസ്വി യാദവ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ നിരാകരിക്കുമ്പോൾ തന്നെ ചിരാഗ് പസ്വാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ 26 സീറ്റിൽ 22 സീറ്റും നേടിക്കൊണ്ട് ചിരാഗ് പസ്വാൻ അവിടെ കയറി വരുന്നു. എന്തുകൊണ്ട് കയറി വരുന്നു? ഇത് വളരെ ഗൗരവമായി രാഷ്ട്രീയം ചർച്ച ചെയ്യേണ്ടതാണ്. ബീഹാർ രാഷ്ട്രീയത്തെ ഇവിടെ ഇരുന്നു കൊണ്ട് ചാനൽ ചർച്ച നടത്തുന്നവരും അന്തിച്ചർച്ച നടത്തുന്നവരും പത്രക്കാരുമൊക്കെ ഒന്നും അറിയാത്തൊരു പൊട്ടൻ ചർച്ച നടത്താതെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സ്ലീപ്പർ സെല്ലുകളെക്കുറിച്ചും ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന പുതിയ ജാതി രാഷ്ട്രീയത്തിനതീതമായ മതധ്രുവീകരണത്തെക്കുറിച്ചും ആ മതധ്രുവീകരണത്തോട് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഐക്യപ്പെടുന്നതിനെക്കുറിച്ചും കൃത്യമായി ചർച്ച ചെയ്തുകൊണ്ടല്ലാതെ ഇത് മുന്നോട്ട് പോകാൻ കഴിയില്ല. ആ ഐക്യപ്പെടൽ നമ്മൾ ഗോവയിൽ കണ്ടു, നമ്മൾ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു. ഇനി ബംഗാളിലും അതുപോലെ കേരളത്തിലും തമിഴ്നാട്ടിലും 2-3 സ്റ്റേറ്റുകളിൽ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലായിടത്തും ഇത് നമ്മൾ കണ്ടു കഴിഞ്ഞു. കേരളത്തിലും അതിന്റെ അലകൾ കണ്ടു കഴിഞ്ഞു. ജാതി രാഷ്ട്രീയവും അഴിമതി രാഷ്ട്രീയവും പറഞ്ഞുകൊണ്ട് ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം ആൻറ്റി ഇൻകംബൻസാണ് നരേന്ദ്രമോദിക്കെതിരെ രാഹുൽ ഗാന്ധിക്ക് ഉയർത്താൻ കഴിഞ്ഞത്? ആകപ്പാടെ കൊണ്ടുപോയത് വോട്ടേഴ്സിൻ്റെ പ്രശ്നമാണ്, അതിൻ്റെ ചോരി എന്നൊക്കെ പറഞ്ഞാണ്. അതൊന്നും അവിടെ കളിച്ചു പിടിക്കില്ല, അവിടെയല്ല ഒരിടത്തും കളിച്ചു പിടിക്കില്ല. കാരണം ആ ഇലക്ഷൻ കമ്മീഷനെതിരെയുള്ള പരാതി എങ്ങനെയാണ് മോഡിക്കെതിരെ തിരിച്ചു കൊണ്ടുപോകാൻ കഴിയുന്നത് എന്നുള്ള സാമാന്യ യുക്തി പോലും രാഹുൽ ഗാന്ധിക്ക് ഇല്ലാതെ പോയി എന്നുള്ളതാണ് ഇന്ത്യൻ യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇടതുപക്ഷ മതേതര പാർട്ടികളുമെല്ലാം വളരെ കൃത്യമായി കുത്തിയിരുന്ന്, അങ്ങനെ നമ്മൾ നാടൻ ഭാഷ പറയും, കുത്തിയിരുന്ന് ഗ്രഹപാഠം ചെയ്യണം.